ഗ്യാൻവാപിയിൽ വേണ്ടത് മസ്ജിദല്ല, ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ഹൈന്ദവ വിശ്വാസത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു കൂട്ടം മുസ്ലിം വിശ്വാസികളാണിപ്പോൾ ഗ്യാൻവാപിയിൽ ക്ഷേത്രമുയരാൻ കാശി വിശ്വനാഥന് മുന്നിൽ പ്രാർത്ഥിക്കാനെത്തിയത്. രാഷ്ട്രീയ മുസ്ലിം മഞ്ചിന്റെയും മുസ്ലിം മഹിളാ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലക്നൌവിൽ നിന്നുള്ള ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഇപ്പോൾ കാശി ക്ഷേത്രത്തിന് മുന്നിലെത്തി പ്രാർത്ഥന നടത്തിയത്. കോടതിയിൽ ഗ്യാൻവാപി കേസ് പരിഗണിച്ച ദിവസമാണ് മുസ്ലിം സംഘം ഹർ ഹർ മഹാദേവ് മുഴക്കി കാശിയിലെത്തിയിരിക്കുന്നതും. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് കാശി വിശ്വനാഥനോട് ഈ മുസ്ലിം വിശ്വാസികൾ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ദർശനത്തിനും പൂജയ്ക്കും പിന്നാലെയാണ് സംഘം അവിടെ നിന്ന് മടങ്ങിപ്പോയത്. ഇവർ ഹർ ഹർ മഹാദേവ് എന്ന വാക്യം ഉയർത്തിയതിന് പിന്നാലെ മഹാദേവനെ ഞങ്ങളും സ്തുതിച്ചുവെന്ന് സംഘത്തിന്റെ ഭാഗമായിരുന്ന താക്കൂർ രാജ് റൈസ് രാമഭക്തനായ നസീൻ അൻസാരിയും വ്യക്തമാക്കി. ഏത് മുഗളനെയും ഭയന്ന് നമ്മുടെ സംസ്കാരം ഉപേക്ഷിക്കില്ലെന്നും താക്കൂർ രാജ് റൈസ് വ്യക്തമാക്കിയിരുന്നു. ഗ്യാൻവാപി ക്ഷേത്രത്തിലെ വിശ്വനാഥജിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുകയും നമ്മുടെ രാജ്യം സമാധാനത്തിലേക്ക് നീങ്ങുകയും വേണം. ഗ്യാൻവാപി പ്രശ്നം ഒന്നിച്ചിരുന്നാണ് പരിഹരിക്കേണ്ടത്. സനാതനികളുടെ കേന്ദ്രമാണ് ഗ്യാൻവാപി. നമുക്കൊരിക്കലും രുദ്രദേവനെ വിട്ടുപോകാൻ കഴിയില്ല. അഞ്ജുമാൻ മസ്ജിദ് കമ്മിറ്റി മറ്റെവിടെയെങ്കിലും സ്ഥലം വാങ്ങി പള്ളി പണിയണമെന്നും ഇന്ന് സത്യത്തെ പിന്തുണയ്ക്കേണ്ട സമയമാണെന്നുമായിരുന്നു ഇവർ വ്യക്തമാക്കിയത്. മുസ്ലിം വുമൺ ഫൗണ്ടേഷൻ ദേശീയ പ്രസിഡന്റ് നസീൻ അൻസാരി, ഹിന്ദു മുസ്ലിം സംവാദ കേന്ദ്ര ദേശീയ ചെയർമാൻ ഡോക്ടർ നജിമ പർവീൺ, അഫ്സർ ബാബ, അഫ്രോസ് ഫിറോസ് എന്നിവരടക്കം ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഇതുവരെ മുസ്ലിങ്ങൾ ഗ്യാൻവാപി ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ നിസ്കരിക്കാനാണ് എത്തിയിരുന്നതെങ്കിൽ എങ്കിലിപ്പോൾ കാശി വിശ്വനാഥനെ സന്ദർശിക്കാനും വണങ്ങാനുമാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്. അതേസമയം ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയത്തിലെ നിലവറയിൽ ആരാധന നടത്താൻ ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിയ ജില്ലാ കോടതി ജഡ്ജിക്ക് വിരമിച്ചതിന് പിന്നാലെ ലോക്പാലായി നിയമനം ലഭിച്ചിരിക്കുകയാണ്. ലക്നൌവിലെ doctor Shakuntala Mishra national rehabilitation സർവകലാശാലയുടെ ലോക്പാലായാണ് വാരണാസി ജില്ലാ കോടതി റിട്ടയർഡ് ജഡ്ജി എ കെ വിശ്വേശ്വരയ്യെ നിയമിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ യോഗി സർക്കാരാണ് ഈ പുതിയ നിയമനം നടത്തിയിരിക്കുന്നതും. വിരമിക്കൽ ദിനമായ ജനുവരി മുപ്പത്തിയൊന്നിനായിരുന്നു എ കെ വിശ്വേശ്വര ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയത്തിലെ നിലവറയിൽ ആരാധന നടത്താൻ ജില്ലാ ഭരണകൂടത്തിന് അനുമതി നൽകി ഉത്തരവിട്ടത്. ഇതിന് പിന്നാലെയാണ് അവിടെ പൂജ നടക്കുകയും നിലവിൽ ഹിന്ദു വിശ്വാസികളെല്ലാം തന്നെ അവിടെ പൂജ നടത്താൻ എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വിരമിച്ചതിന് പിന്നാലെ ലോക്പാലായി നിയമനം ലഭിച്ചിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ.
വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകിയ ജഡ്ജിയെ ലോക്പാലായി നിയമിച്ച ഉത്തർപ്രദേശ് യോഗി സർക്കാർ. വാരണാസി ജില്ലാ ജഡ്ജിയായി വിരമിച്ച അജയ് കൃഷ്ണ വിശ്വേശ്വരയ്ക്കാണ് സർക്കാർ സർവകലാശാലയിൽ ലോക്പാലായി നിയമനം നൽകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നിനാണ് അജയ് വിശ്വേശ്വര സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അന്ന് തന്നെയാണ് അദ്ദേഹം പള്ളി ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ തുറന്നുകൊടുത്തത്. അന്ന് തന്നെയാണ് അദ്ദേഹം പള്ളി ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ തുറന്നുകൊടുത്തൊരു വിധി പ്രസ്താവം നടത്തിയത്. ഇതിന് പിന്നാലെ ഒരു മാസം പൂർത്തിയാകും മുമ്പാണ് യു പി സർക്കാരിന്റെ ഉപകാരസ്മരണ. യോഗി ആദിത്യനാഥ് ചെയർമാനായ doctor Shakuntala Mishra national rehabilitation യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് വർഷത്തേക്കാണ് നിയമനം. വിദ്യാർത്ഥികളുടെ പരാതികൾ തീർപ്പാക്കലാണ് അദ്ദേഹത്തിന്റെ ചുമതല. സർവകലാശാലയിൽ ഈ പദവിയിൽ ആദ്യമായാണ് ഒരാളെ നിയമിക്കുന്നത്. അതേസമയം യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അടുത്തിടെ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് വിശ്വേശയെ നിയമിച്ചതെന്നാണ് സർവകലാശാല വക്താവ് യശ്വന്ത് വിരാധ പറഞ്ഞത്. വിരമിച്ച വൈസ് ചാൻസലറെ റിട്ടയർഡ് പ്രൊഫസറോ റിട്ടയർഡ് ജില്ലാ ജഡ്ജിയോ ആയിട്ടാണ് പദവിയിൽ ഇരിക്കേണ്ടതെന്നാണ് യു ജി സി ചട്ടമെന്നതും വ്യക്തമാണ്.
News desk Karma News.